നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. വെറും ഒരു കുഞ്ഞൻ എലിയെന്ന് തള്ളിക്കളയല്ലേ. നൂറ്റി ഒൻപത് കുഴിബോംബുകൾ കണ്ടെത്തിയ മിടുക്കൻ റോണിന് ലോക റെക്കോർഡ്. കംബോഡിയയിലാണ് സംഭവം. നൂറിലധികം കുഴിബോംബുകളും യുദ്ധത്തിന്റെ മറ്റ് അവശിഷ്ടങ്ങളുമാണ് ഈ എലി കണ്ടുപിടിച്ചത്. ഇത്രയും അധികം കുഴിബോംബുകൾ കണ്ടെത്തുന്ന ലോകത്തിലെ ആദ്യത്തെ എലിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ റോണിൻ. റോണിന് ഇപ്പോൾ അഞ്ച് വയസ്സാണ്. റോണിൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നൂറ്റി ഒൻപത് കുഴിബോംബുകളും പതിനഞ്ച് മറ്റ് ആയുധങ്ങളും കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് മൃഗങ്ങളെ പരിശീലിപ്പിക്കുന്ന നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനായ അപ്പോപ്പോ പറയുന്നത്. ഏറ്റവും കൂടുതൽ കുഴിബോംബുകൾ കണ്ടെത്തിയ എലി എന്ന പദവി ഇപ്പോൾ റോണിന് സ്വന്തമാണ്. റോണിന്റെ പ്രവർത്തനങ്ങൾ കംബോഡിയക്കാരുടെ സുരക്ഷയിൽ വലിയ വ്യത്യാസം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് Guinness Book of World Records അവരുടെ പ്രസ്താവനയിൽ പറയുന്നത്. ഏകദേശം മൂന്ന് പതിറ്റാണ്ടുകളായി അപ്പോപ്പോ എലികൾക്ക് കുഴിബോംബ് കണ്ടെത്താനുള്ള പരിശീലനം നൽകി വരുന്നുണ്ട്. ഇങ്ങനെ പരിശീലനം നടത്തി കുഴിബോംബുകൾ കണ്ടെത്താനായി അവർ അവയെ പ്രാപ്തരാക്കുന്നു. ദിവസത്തിൽ മുപ്പത് മിനിറ്റാണ് ഇവ ജോലി ചെയ്യുന്നത്. പിന്നീട് ഒരു പ്രത്യേക പ്രായമാകുമ്പോൾ ഈ എലികളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കില്ല. പിന്നീട് അവ വിരമിച്ചതായി കണക്കാക്കും.